പോലീസിന്റെ നെഞ്ചത്ത് ലാലേട്ടന്റെ കാൽ, അടങ്ങുന്നില്ല വിവാദം. 5 ദിവസങ്ങൾ കൊണ്ട് ഒരു മലയാള ചിത്രം 100 കോടി ക്ലബിൽ. തൊട്ടതെല്ലാം പൊന്നാക്കി ലാലേട്ടൻ ലൂസിഫറിനെയും കൊണ്ട് കുതിക്കുമ്പോൾ അസൂയാലുക്കൾ എങ്ങനെ അടങ്ങിയിരിക്കും? മൂലയിൽ ഒതുങ്ങിക്കൂടിയവരെല്ലാം ഈ ഓളത്തിന്റെ പുറത്ത് എടുത്തു ചാടുകയാണ്. എന്തിനെന്നല്ലേ? ആരും അറിയാതെയിരിക്കുമ്പോൾ എന്തെങ്കിലും വിമർശനമുന്നയിച്ചാൽ 2 ദിവസം മാധ്യമങ്ങളിൽ നിറഞ്ഞങ്ങനെ നിൽക്കാമല്ലോ. ആ ഐഡിയയുമായി എത്തിയിരിക്കുന്നത് ഛായാഗ്രാഹകൻ രാമചന്ദ്രബാബുവാണ്. ആദ്യമായല്ലേ രാമചന്ദ്രബാബു cinema കാണുന്നതും സിനിമാ പോസ്റ്ററുകൾ കാണുന്നതും അതിൽ പോലീസുകാരെ ആക്രമിക്കുന്നതെല്ലാം കാണുന്നത്. അതുകൊണ്ട് ലൂസിഫറിൽ mohanlal ഒരു പോലീസുകാരന്റെ നെഞ്ചിൽ കാൽ കയറ്റിവെച്ച് എന്റെ പിള്ളേരെ തൊടുന്നോടാ എന്ന ഡയലോഗടിക്കുന്ന സീനാണ് രാമചന്ദ്രബാബു സാറിനെ നോവിച്ചു കളഞ്ഞത്. അത് കണ്ടാൽ പുതിയ തലമുറ വഴി തെറ്റുമത്രേ. എന്റെ രാമ, നിങ്ങളപ്പോ കസബ കണ്ടില്ലേ, സ്ഫടികം കണ്ടില്ലേ, അങ്ങനെ എത്രയെത്ര പോലീസ് സിനിമകൾ. അപ്പൊ പൊട്ടാത്ത കുരുവെന്താ ഇപ്പൊ പൊട്ടിയത്? cinema കണ്ടിട്ടാണോ ഇവിടുത്തെ പോലീസിനെ ആക്രമിക്കുന്നത്? അങ്ങനെ ആക്രമിക്കുന്നവരെ നിലയ്ക്ക് നിർത്താൻ കഴിവുള്ള അസല് പോലീസുകാര് സേനയിലുള്ളപ്പോൾ താങ്കൾ പേടിക്കണ്ട, അതവര് നോക്കിക്കോളും. വേറെ വല്ല വിരോധവുമുണ്ടെങ്കിൽ അത് പറയുക. എന്തായാലും ഉദ്ദേശിച്ച കാര്യം നടന്നു. സംഗതി വാർത്തയായി. നല്ല തെറിവിളിയും കേൾപ്പിച്ചു. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.